സ്വാഗതം Media Graamam-ത്തിലേക്ക്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്ന മുദ്രാവാക്യം തൃശൂരിലെങ്ങും മുഴങ്ങിത്തുടങ്ങി. തൃശൂരിൽ ടി.എൻ. പ്രതാപൻ തന്നെയായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥി. UDF ഔദ്യോഗികമായി ഒരു സ്ഥാനാർത്ഥിയെയും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എങ്കിലും ഒറ്റക്കെട്ടായി ആദ്യം തന്നെ UDF നേതാക്കളും പ്രവർത്തകരും അനുഗ്രഹിച്ച സ്ഥാനാർത്ഥിയായി നിലവിലെ MP TN Prathapan മാറുകയാണ്. പ്രതാപൻ തന്നെയാണ് ഒന്നാമൻ എന്ന പ്രഖ്യാപനം പോലെ ലോക്സഭാ മണ്ഡലത്തിൽ TN പ്രതാപനായി ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. മണ്ഡലത്തിലെ വെങ്കിടങ്ങിലാണ് പ്രതാപനെ വിജയിപ്പിക്കണമെന്ന ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ തൃശൂർ ലോകസഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി TN പ്രതാപനെ വിജയിപ്പിക്കുക എന്നുമാണ് വെങ്കിടങ്ങ് സെന്ററിൽ എഴുതിയ ചുമരെഴുത്തിൽ പറയുന്നത്. മണ്ഡലത്തിൽ TN പ്രതാപന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും നാടേറ്റെടുത്തതുപോലെ ചുമരെഴുത്ത് തുടങ്ങിയിരിക്കുകയാണ് പ്രവർത്തകർ. BJP സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന സുരേഷ് ഗോപി കുറേ കാലമായി മണ്ഡലത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ അത് അഭിനയമാണെന്ന് കൂടുതൽ തെളിയുന്നതോടെ പ്രതാപൻ എന്ന പോരാളിക്കായി തൃശൂരിൻ്റെ ഗ്രാമങ്ങളും നഗരങ്ങളും തെരുവുകളും ഉണരുകയാണ്. ഇത് UDFനുള്ളൊരു ശുഭസൂചികയാണ്. ചതിയിൽപ്പെടുന്നതിന് മുൻപേ തന്നെ സുരേഷ് ഗോപിയെ പൂരഭൂമി തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു മണ്ഡലത്തിൽ ഒരിടത്തൊക്കെ വരുന്നതും റാലി നയിക്കുന്നതുമെല്ലാം ഒരാവേശമാണ്, സാധാരണമാണ്. ഇത് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. തൃശൂർ നഗരത്തിന് പുറമെ ഗുരുവായൂരിലും തൃപ്പയാറിലേക്കുമൊക്കെ മോദി എത്തുകയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി. ഭഗവാനെ കാണാൻ എന്ന പേരിൽ വന്ന് അമ്പലങ്ങളിൽ ഷോ കാണിക്കുമ്പോഴേക്കും BJP ആകാൻ മലയാളികൾ അത്ര വിഡ്ഢികളൊന്നുമല്ല. സുരേഷ് ഗോപി എത്തുന്നതിന് മുൻപും തൃശ്ശൂരുകാർ നല്ല ഈശ്വരവിശ്വാസികളും ആചാരമനുഷ്ഠിക്കുന്നവരുമൊക്കെ ആയിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാൽ 4 വോട്ടിന് വേണ്ടി നരേന്ദ്രമോദിയെ ഇങ്ങനെ കൊണ്ടുവന്ന് തൃശ്ശൂർകാരെ പറ്റിക്കാമെന്നൊരു പൂതിയാണിപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. സ്വന്തം മകളുടെ കല്യാണത്തിനും സ്വന്തം കുടുംബങ്ങളുടെ സന്തോഷത്തിനും വേണ്ടി മാത്രം 48 കല്യാണങ്ങൾ സമയം മാറ്റി നൂറുകണക്കിന് കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾ തകർത്തിരിക്കുകയാണ് സുരേഷ് ഗോപി എന്ന് സോഷ്യൽ മീഡിയ പാടി നടക്കുന്നു. പാവങ്ങളുടെ സ്വപ്നം തകർത്തുകൊണ്ട് അധികാരത്തിലേക്ക് ചവിട്ടിക്കയറുന്ന ഫാസിസ്റ്റുകളുടെ കൂട്ടത്തിൽ കേരളത്തിൽ തുടക്കത്തിൽ തന്നെ പേരെടുത്ത നേതാവായി സുരേഷ് ഗോപി മാറി എന്ന് പറയേണ്ടി വരും. വർഷങ്ങളോളം ഒരു നാട്ടിൽ ഓടി നടന്നിട്ടും നാടിനെയും നാട്ടുകാരെയും വിശ്വാസത്തിലെടുക്കാതെ നരേന്ദ്രമോദിയെ മാത്രം കൊണ്ടുവന്ന് വളഞ്ഞ വഴിക്ക് കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപിയെയാണ് തൃശ്ശൂറുകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
മാത്രമല്ല, നരേന്ദ്രമോദിയെ വിളിച്ചു വരുത്തി നടത്തിയ ചടങ്ങിന് ശേഷം തൃശൂരിലെ ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് വലിയ വിള്ളൽ വീണിരിക്കുകയാണ്. മതത്തിന്റെയും പാർട്ടിയുടെയും പേരിൽ ഇതുവരെ കാണാത്ത രീതിയിൽ ശത്രുക്കളാവുകയാണ് തൃശൂരിലെ ജനങ്ങൾ. അങ്ങനെയുള്ളൊരു നേതാവിനെ തിരിച്ചറിഞ്ഞതോടെയാണ് പ്രതാപന്റെ ആവശ്യകത മനസ്സിലാക്കിയതും ചുവരെഴുത്തുകൾ ആരംഭിച്ചിരിക്കുന്നതും. ഗുരുവായൂരിലെ മാമാങ്കം കൂടി കഴിയുന്നതോടെ യഥാർത്ഥ സുരേഷ് ഗോപിയെ നാട് മനസ്സിലാക്കും. ഏതായാലും കുറച്ചു ദിവസത്തെ നാടകത്തിൽ തകർത്തഭിനയിച്ച സുരേഷ് ഗോപി തന്നെയാണ് മികച്ച നടനെങ്കിലും തൃശൂരിലെ ജനങ്ങളുടെ മനസ്സിൽ പ്രതാപൻ തന്നെയാണ് ഒന്നാമൻ എന്ന് തെളിഞ്ഞു തുടങ്ങി. യുഡിഎഫും അത് അംഗീകരിച്ചതോടെ ഇനി പണി തുടങ്ങാം.